റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
വള്ളത്തോൾനഗർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക ദിനാചരണവും കർഷകരെ ആദരിക്കലും നടന്നു. ആലത്തൂർ MP K Radhakrishnan ഭദ്രദീപം കൊളുത്തി ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ചെറുതുരുത്തി കുടുംബശ്രീ ജില്ലാ പരിശീലന കേന്ദ്രമായ ഷീലോഡ്ജിൽ നടന്ന കർഷക ദിനാചരണവും കർഷകരെ ആദരിക്കലും ആലത്തൂർ MP K Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷത്തെ കർഷക ദിനം വിപുലമായ ആഘോഷ പരിപാടികളൊന്നും നടത്തേണ്ടതില്ല എന്നാണ് ഗവൺമെൻറ് തീരുമാനിച്ചത്. അതിൻ്റെ കാരണം ഇവിടെ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. അടുത്ത കാലത്ത് നമ്മുടെ രാജ്യം കണ്ട, കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചത്. നൂറുകണക്കിന് ജീവനാണ് നഷ്ടപ്പെട്ടത്. പല നഷ്ടപ്പെട്ട ജീവനും വീണ്ടെടുക്കാൻ നമുക്ക് കഴിയാത്ത അവസ്ഥയാണ്. ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് നമ്മൾ വലിയ ആഘോഷങ്ങൾ നടത്തേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. എന്നാൽ ചടങ്ങുകൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. നമുക്കെല്ലാം മാറ്റിവെച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു പോവുകയും വേണം. അതോടൊപ്പം തന്നെ നമ്മുടെ ഉത്തരവാദിത്വം എന്താണ് എന്ന് നല്ലപോലെ തിരിച്ചറിഞ്ഞുകൊണ്ട് ദുരിതം അനുഭവിക്കുന്നവരെ സഹായിക്കാനുള്ള വലിയ മനസ്സ് നമ്മൾ കാണിക്കണം. ഈ ചടങ്ങിൽ കർഷക ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ വള്ളത്തോൾനഗർ ഗ്രാമപഞ്ചായത്ത് 5 ലക്ഷം രൂപയാണ് ദുരിതമനുഭവിക്കുന്ന ആളുകൾക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ വേണ്ടി തീരുമാനിച്ചത്. അതുപോലെ തന്നെയാണ് നമ്മുടെ സർവീസ് സഹകരണ ബാങ്ക് 2 ലക്ഷം രൂപയും, അതുപോലെ സർവീസ് സഹകരണ ബാങ്കിലെ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ അവരുടെ ഒരു ദിവസത്തെ സിറ്റിംഗ് ഫീസ്, അതോടൊപ്പം തന്നെ നമ്മുടെ കൊച്ചുകുട്ടികൾ സമാഹരിച്ച LP സ്കൂളിലെ കുട്ടികൾ സമാഹരിച്ച 34,000 രൂപയും, അതുപോലെ തന്നെ നമ്മുടെ ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്ന് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് സമാഹരിച്ച 36,000 രൂപയുടെയും ധനസഹായമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇതിൽ വെച്ച് നൽകുന്നത്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. pazhayannur കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ജോസഫ് ജോൺ തേറാട്ടിൽ പദ്ധതി വിശദീകരണം നടത്തി. തൃശൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി സാബിറ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി നിർമ്മലാദേവി, pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ MV Sujitha, PM Noufal, ചെറുതുരുത്തി സഹകരണ ബാങ്ക് പ്രസിഡന്റ് KA Sherifuddin, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ KR Girish, M Bindu, PA Yusuf, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി NM Sharif, കർഷക വികസന സമിതി അംഗം MU Moideenkutty, C Zainuddin ചേരുംകുഴിയിൽ, കൃഷി ഓഫീസർ V Anjali, assistant കൃഷി ഓഫീസർ P Omanakutty തുടങ്ങിയവർ സംസാരിച്ചു.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കായി വള്ളത്തോൾനഗർ ഗ്രാമപഞ്ചായത്ത് സമാഹരിച്ച 5 ലക്ഷം രൂപയും ചെറുതുരുത്തി സഹകരണ ബാങ്കിന്റെ 2 ലക്ഷം രൂപയും ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ ശേഖരിച്ച 36,222 രൂപയും ചെറുതുരുത്തി ഗവൺമെന്റ് LP സ്കൂളിലെ വിദ്യാർത്ഥികൾ സമാഹരിച്ച 34,922 രൂപയും ചടങ്ങിൽ MP രാധാകൃഷ്ണന് കൈമാറി. തുടർന്ന് വിവിധ മേഖലകളിലെ മികച്ച കർഷകരെ ആദരിക്കലും നടന്നു.
കർഷക തൊഴിലാളികളെയാണ് ആദരിക്കുന്നത്. നെൽകൃഷി നടത്തി വരുന്നു. പുതുശ്ശേരി പാടശേഖര സമിതിയുടെ സെക്രട്ടറി കൂടിയായ അദ്ദേഹത്തെ ആദരം.
Right vision news, Cheruthuruthy. വിദ്യാഭ്യാസ രംഗത്ത് ചേലക്കരയിലെ മികച്ച സ്ഥാപനമായ ലിസ്യു കോളേജിൽ ഓഗസ്റ്റ് 25 വരെ പെൺകുട്ടികൾക്ക് +1 പ്രവേശനത്തിന് അവസരം. ഏറ്റവും കുറഞ്ഞ ഫീസ്, ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം, കമ്പ്യൂട്ടർ പഠനം തുടങ്ങിയവ ലിസ്യു കോളേജിന്റെ മാത്രം പ്രത്യേകത. Contact 9947771541.